ആറന്മുളയിൽ പമ്പയാറ്റിൽ നടന്ന ജലോത്സവത്തിൽ കോയിപ്രം, കൊറ്റാത്തൂർ, കൈതക്കോടി പള്ളിയോടങ്ങൾ വിജയികളായി. സത്രക്കടവിന്റെ ഇരുകരകളിലും നിറഞ്ഞുനിന്ന ആയിരങ്ങളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചായിരുന്നു ആറന്മുളയിൽ ജലമേള അരങ്ങേറിയത്.
പിളർന്നുകൊണ്ട്, പമ്പാ നദിയുടെ പിരിമാറിങ്ങനെ കുത്തിപ്പിളർന്നുകൊണ്ട്, വിജയത്തിന്റെ തുടുപ്പ് ഭേരി മുഴക്കിക്കൊണ്ട് നാലുപേരും കടന്നു വരികയാണ്. ചെന്നിത്തലയുണ്ട്, ഇടപ്പാവൂരുണ്ട്, വന്മഴിയുണ്ട്, തൈവറാങ്കരയുണ്ട്. ഒപ്പം ആരവങ്ങൾ മുഴക്കി ജനങ്ങളവരെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനാവില്ല ഇവിടെ ആര് ജയിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാനാവില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ സമയത്തിന് വിലയിരുത്താൻ പ- വിജയം വിലയിരുത്താൻ പറ്റില്ല. അത്ര സുന്ദരമായ
ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ഫൈനലിൽ എ ബാച്ച് വിഭാഗത്തിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും വിജയികളായി. എ ബാച്ച് വിഭാഗത്തിൽ ഇടനാട്, ഇടപ്പാവൂർ, പേരൂർ എന്നീ പള്ളിയോടങ്ങൾ രണ്ടും മൂന്നും സ്ഥാനം നേടി. ബി ബാച്ച് വിഭാഗത്തിൽ തോട്ടപ്പുഴശ്ശേരി, ഇടക്കുളം എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. എ ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ കിഴക്കനോതറ, കുന്നേക്കാട്, ചിറയിറമ്പ്, കീഴുകര എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ബി ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ മേപ്രം, തൈമറവുങ്കര, വന്മഴി, ചെന്നിത്തല എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആടയാഭരണങ്ങൾ, അലങ്കാരങ്ങൾ, പാട്ട് തുടങ്ങിയവ വിലയിരുത്തി നൽകുന്ന ആർ ശങ്കർ ട്രോഫി പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടവും കരസ്ഥമാക്കി. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ സമ്മാനദാനം നിർവഹിച്ചു. നേരത്തെ വള്ളംകളിയുടെ പൊതുസമ്മേളനവും ജലഘോഷയാത്രയും സത്രക്കടവിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വള്ളംകളിക്ക് സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും വള്ളംകളി വീക്ഷിക്കുന്നതിന് സ്ഥിരമായ പവലിയൻ നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആറന്മുളയിലെ പൈതൃക വിനോദസഞ്ചാര സാധ്യതകളെ പ്രത്യേകമായി പരിപോഷിപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മത്സരവള്ളംകളിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൈതൃക ടൂറിസത്തിന്റെയും തീർത്ഥാടക ടൂറിസത്തിന്റെയും കേന്ദ്രമാണ് ആറന്മുള. കേരളത്തിലെ ടൂറിസത്തെ കൂടുതൽ ഊർജ്ജമാക്കാൻ എന്റെ കേരളം എന്നും സുന്ദരം ക്യാമ്പയിൻ സർക്കാർ നടപ്പാക്കുകയാണ്. അതിൽ ആറന്മുളയെ പ്രത്യേകമായി അടയാളപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ആറന്മുള ജലോത്സവത്തിന് ഈ വർഷം മുതൽ സാംസ്കാരിക വകുപ്പ് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പള്ളിയോട ശില്പികളെ ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് ആറന്മുള വള്ളംകളി. വ്യത്യസ്തമായ ചിന്തകളും നിലപാടുകളും ഉണ്ടെങ്കിലും എല്ലാവരും ഒന്നാണ് എന്ന സന്ദേശത്തോടെ നടത്തുന്ന ഈ ഉത്സവം ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പമ്പയാറിന്റെ മനോഹാരിത നിലനിർത്താൻ വള്ളംകളിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും കൂടി പണം അനുവദിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വള്ളംകളിയുടെ സുവനീർ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി M P, Kodikunnil Suresh M P, Pramod Narayanan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, ജില്ലാ collector S Premkrishnan, Thiruvithamkoor Devaswom board president P S Prashant, തദ്ദേശ സ്ഥാപന അംഗങ്ങൾ, ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.